ദാമ്പത്യം, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 78. സാറേ, അവിടെ ആരുമില്ല, പോയിന്നാ തോന്നുന്നേ. ഉമ്മറത്ത് പോയി നോക്കി തിരിച്ച് ഹാളിലേക്ക് വന്ന വനജയുടെ മുഖത്ത് നിരാശയായിരുന്നു. അയ്യോ, പോയോ? എവിടെ? കസേരയിലിരുന്ന സരസ്വതി ഒരു ഞെട്ടലോടെ എഴുന്നേൽക്കാൻ തുനിഞ്ഞു. അവൾ തിരിച്ചു പോയി കാണും അമ്മേ. അമ്മ ഇതെങ്ങോട്ടേക്കാ? എഴുന്നേൽക്കാൻ തുടങ്ങിയവരെ ദേവൻ വീണ്ടും ബലമായി കസേരയിലേക്ക് തന്നെ പിടിച്ചിരുത്തി. അവളെ വിളിക്കും മോനെ, ദൂരെയൊന്നും പോയി കാണത്തില്ലല്ലോ. നമ്മുടെ ജംഗ്ഷൻ വരെ പോയിട്ടുണ്ടാവൂ. നിന്റെ കാല് ഞാൻ പിടിക്കാം, പോയി കൂട്ടിക്കൊണ്ട് വാ ദേവാ. അവർ ഇരു കൈകളും തൊഴുതു പിടിച്ചുകൊണ്ട് മകന്റെ മുൻപിൽ വിതുമ്പിക്കരഞ്ഞു. അമ്മയ്ക്കിതെന്താ ഭ്രാന്താണോ? ഇറങ്ങിപ്പോയി അവളെ അവളുടെ പാട്ടിന് വിട്ടേക്കണോ അമ്മ? എൻ്റെ കുഞ്ഞിനെ പോലെ ഇത്രയും നാളും അവളൊന്ന് ഓർത്തില്ലല്ലോ. ദേഷ്യത്തോടെയായിരുന്നു സംസാരമെങ്കിലും അവൻ്റെ വാക്കുകൾ ഒടുവിൽ പതറിപ്പോയിരുന്നു. ദേവാ, അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. നീ ആദ്യം പോയി ദിവ്യയെ കൂട്ടിക്കൊണ്ടുവാ. ഞാൻ വിലാസിനോട് സംസാരിച്ചിട്ടാ അവൾ ഇന്നിങ്ങോട്ട് വന്നത്. എനിക്കവളെ കാണണം, കണ്ട് സംസാരിക്കണം. ഞാൻ ഇനി എത്ര നാളെന്നറിയില്ല. മരിക്കുന്നതിന് മുൻപേ ഒരു വട്ടമെങ്കിലും അവളെ എനിക്ക് കാട്ടിത്തായോ? നെഞ്ചും തിരുമ്മിയിരുന്ന് ശ്വാസം എടുക്കുവാൻ ബുദ്ധിമുട്ടുന്നവരെ കണ്ടപ്പോൾ ദേവന് മറുത്തൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. അവൻ ഒട്ടൊരു വല്ലായ്മയോടുകൂടി വിരലുകൾ കൊണ്ട് നെറ്റിയിലൊഴിഞ്ഞു. സാറേ, അവരൊത്തിരി ദൂരമൊന്നും പോയിട്ടുണ്ടാവില്ല. ഒന്ന് എന്ന് വിളിച്ചോണ്ട് വാ, അമ്മയൊന്ന് സംസാരിച്ചോട്ടെ. വനജയും കൂടി സരസ്വതിയെ പിന്താങ്ങിയതും ദേവനൊന്ന് അയഞ്ഞു. ശരി, ഞാൻ പോയി കൂട്ടിക്കൊണ്ടുവരാം. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ വല്ല അസുഖവും പിടിപ്പിച്ച് വെക്കണ്ട. ഈർഷ്യയോടെ അത്രയും പറഞ്ഞിട്ട് ദേവൻ പുറത്തേക്ക് നടന്നു. സാറ് പോയിട്ടുണ്ട്, വെറുതെ ഇരുന്ന് ഇനി കരയണ്ട കേട്ടോ. മകൻ പോയ വഴിയെ നോക്കി കണ്ണു തുടയ്ക്കുന്നവരുടെ തോളിൽ തട്ടി വനജ ആശ്വസിപ്പിച്ചു. അതേസമയം ഗേറ്റും കഴിഞ്ഞ് റോഡിലേക്ക് ഇറങ്ങുകയായിരുന്നു ദേവൻ. വീടിന് മുൻപിൽ നിന്നും ഒരു വളവ് കഴിഞ്ഞാൽ ജംഗ്ഷനാണ്. അവിടെയാണ് ബസ് സ്റ്റോപ്പും ഓട്ടോ സ്റ്റാൻഡും ഒക്കെ ഉള്ളത്. ദിവ്യ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരത്തോട് ഇത്ര നേരം മാത്രമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അവൾ ബസ് സ്റ്റോപ്പിൽ കാണുമെന്നുള്ള ഉറപ്പോടുകൂടി തന്നെയാണ് ദേവൻ അങ്ങോട്ടേക്ക് ധൃതിയിൽ നടന്നത് തന്നെ. വളവ് കഴിഞ്ഞ് ജംഗ്ഷൻ എത്തിയപ്പോഴേ അവൻ്റെ കണ്ണുകൾ ബസ് സ്റ്റോപ്പിലും ഓട്ടോ സ്റ്റാൻഡിലും ഒക്കെ ആയിട്ട് ദിവ്യയ്ക്കായി പരതി. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, അവളെ അവിടെ ദേവന് കണ്ടെത്താനായി കഴിഞ്ഞില്ല. ജംഗ്ഷനിലേക്ക് ചെന്ന് ബസ് സ്റ്റോപ്പിനകത്തും റിക്ഷാ സ്റ്റാൻഡിലൊക്കെ ദേവൻ അവൾക്കായി തിരക്കി നടന്നു. കൂടെ അവിടെയുള്ള കടകൾക്കുള്ളിലും. അവളെ അവിടെയെങ്ങും കണ്ടില്ലെന്നുള്ള സങ്കടത്തിനുപരി അമ്മയോട് എന്തു പറയുമെന്നൊരു ചിന്തയാണ് ദേവനിൽ അപ്പോൾ ഉണ്ടായത്. ദേവാ! പെട്ടെന്നാണ് ഓട്ടോ സ്റ്റാൻഡിൽ നിന്നും പരിചിതമായൊരു വിളി അവൻ കേട്ടത്. രമേശനാണ്, തൊട്ട അയൽപ്പക്കം ഓട്ടോ ഡ്രൈവറാണ് ആള്. എന്താ രമേശ? തിരിഞ്ഞു നോക്കിയവൻ ആളെ കണ്ടതും വെറുതെയെങ്കിലും ഒന്ന് ചിരിക്കുവാനായി ശ്രമിച്ചു.
ഞാൻ നിന്നെ എത്ര വട്ടം വിളിച്ചു, ഫോൺ എന്തേ നീ എടുക്കാത്തത്? വെപ്രാളത്തോടെയായിരുന്നു രമേശൻ തൻ്റെ അരികിലേക്ക് വരുന്നതെന്ന് ദേവൻ ഒട്ടൊരു സംശയത്തോടു കൂടിയാണ് ശ്രദ്ധിച്ചത്. വീട്ടിലാ ഫോണ്, എടുക്കാൻ മറന്നു. എന്താ രമേശ കാര്യം? അയാൾക്കരികിലേക്ക് നടന്നു ചെന്നിട്ട് അവൻ തിരക്കി. എടാ, ദിവ്യക്ക് ചെറിയൊരു ആക്സിഡൻറ്റ്. ഞങ്ങൾ ഓട്ടോക്കാരെല്ലാം കൂടെ എടുത്തോണ്ട് നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. നിന്നെ വിളിച്ചിട്ടെടുക്കാഞ്ഞിട്ട് ഞാനിപ്പോൾ നിന്റെ വീട്ടിലേക്ക് വരാൻ തുടങ്ങുമായിരുന്നു. രമേശൻ പറയുന്നത് കേട്ടതും ദേവൻ ഒരു ഞെട്ടലോടെ തറഞ്ഞു നിന്നുപോയി. മുത്തശ്ശ. അത്താഴം കഴിഞ്ഞതും പെണ്ണ് ഹാളിലിരുന്ന വിശ്വത്തിൻ്റെ മുകളിലേക്ക് വലിഞ്ഞു കയറി. വന്നോ എൻ്റെ കുസൃതി കൊടുക്ക? ഇന്നലെ എന്തായിരുന്നു വലിയ ജാട? അപ്പൻ്റെ മോളിൽ നിന്ന് താഴെ ഇറങ്ങുന്നതേ ഇല്ലായിരുന്നല്ലോ. അവളെ എടുത്ത് മടിയിൽ ഇരുത്തുന്നതിനോടൊപ്പം തന്നെ പരിഭവം പറയാനും അയാൾ മറന്നില്ല. അതോ അതില്ലേ മുത്തശ്ശ, അച്ചായില്ലേ, അമ്മയുണ്ടല്ലോ എടുത്ത് മടിക്കേറ്റി വെച്ചേ, എന്നിട്ടേ താഴെ ഇറക്കിയില്ല. ഞാനല്ലേ അച്ഛയുടെ മടിയിരിക്കേണ്ടേ, അമ്മ അല്ലല്ലോ. കണ്ണും കൈയും കാട്ടി വലിയ വായി കുഞ്ഞിപ്പെണ്ണ് മറുപടി പറയുന്നത് കേട്ടതും വിശ്വം ആദ്യം നോക്കിയത് ആരെങ്കിലും അരികെ നിൽക്കുന്നുണ്ടോ എന്നായിരുന്നു. ആരും ഇല്ലെന്ന് കണ്ടതും അയാൾ നാവ് കടിച്ചു പിടിച്ചുകൊണ്ട് തത്തമ്മയെ നോക്കി ഉച്ചത്തിൽ ചിരിച്ചു. ഞാൻ പറഞ്ഞത് സത്യല്ലേ? എൻ്റെ അല്ലേ അച്ചാട മടി? ഞാനല്ലേ എപ്പോഴും അവിടെ ഇരിക്കേണ്ടേ? കുഞ്ഞിപ്പെണ്ണ് അപ്പോഴും അയാളെ വിടാനുള്ള ഉദ്ദേശമില്ലായിരുന്നു. വാതോരാതെ നടന്ന കാര്യങ്ങൾ ഓരോന്നായി അവർ പറഞ്ഞുകൊണ്ടേയിരുന്നു. അതെ അച്ഛാ, എൻ്റെ മോട തന്നെയാ, അച്ചാടെ മടിയിൽ തന്നെയാ നീ തന്നെയാ ഇരിക്കേണ്ടതും. അല്ലെന്നിപ്പോൾ ആരും പറഞ്ഞില്ലല്ലോ കണ്ണേ. അയാൾ ആ കുഞ്ഞിനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അങ്ങനെ തന്നെയാ. കയ്യിലിരുന്ന ടെഡി ബിയറിനെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് വിശ്വത്തിൻ്റെ മടിയിൽ അവളൊന്ന് ഇളകിയിരുന്നു, പറഞ്ഞത് ഉറപ്പിച്ചുകൊണ്ട്. അതുപോട്ടെ, ഇന്നെൻ്റെ കുഞ്ഞപ്പയുടെ സ്കൂൾ എങ്ങനെ ഉണ്ടായിരുന്നു? അയാൾ വിഷയം മാറ്റാനായി സ്കൂളിലെ കാര്യങ്ങൾ അവളുടെ മുൻപിലേക്ക് എടുത്തിട്ടു. അതില്ലേ മുത്തശ്ശ, UKG നല്ലയാ, എനിക്കൊത്തിരി ഇഷ്ടായി, ടീച്ചറും പാവമാ. ക്ലാസ്സിൽ കയറിയിരുന്നപ്പോൾ തൊട്ട് ബെല്ലടിച്ച് സ്കൂൾ വിടുന്നത് വരെയുള്ള കാര്യങ്ങൾ വിശ്വത്തിനോടവൾ വിവരിക്കുവാനായി തുടങ്ങി. തത്തെ, നിനക്കുറക്കം വരുന്നില്ലേ? നാളെ സ്കൂളിൽ പോണം കേട്ടോ, വായോ. അപ്പോഴാണ് മുകളിലേക്ക് പോകുവാനായി പടികൾ കയറിയ ആദി തിരിഞ്ഞു നിന്ന് അവളെ വിളിച്ചത്. മോൾ ഇന്ന് മുത്തശ്ശൻ്റെ കൂടെ കിടക്ക്, അച്ഛ പൊക്കോട്ടെ. മുത്തശ്ശനും മുത്തശ്ശിയും മോക്ക് ഒത്തിരി സ്റ്റോറീസ് പറഞ്ഞു തരൂലേ? മടിയിലിരിക്കുന്നവളോട് വിശ്വ സ്നേഹത്തിൽ ആവശ്യപ്പെട്ടു. ആണോ? പറഞ്ഞു തരുമോ ഫോക്സിൻ്റെ സ്റ്റോറി? പെണ്ണിൻ്റെ കുഞ്ഞിക്കണ്ണുകളിൽ ആശ്ചര്യം മൊട്ടിട്ടു. തരാലോടി കുസൃതി കൊടുക്കേ. അവളുടെ മൂക്കിൻ തുമ്പത്ത് മൂക്കിട്ടുരച്ചുകൊണ്ട് അയാൾ കുറുമ്പോടെ ചിരിച്ചു. എന്നാ ഓക്കെ അച്ഛേ, അച്ഛ പൊക്കോ, ഞാനിന്നേ മുത്തശ്ശൻ്റെ കൂടെയാ. ആദ്യം വിശ്വത്തിനോടായും പിന്നീട് ആദിക്ക് നേരെയും കുഞ്ഞിപ്പെണ്ണ് ചിരിയോടെ വിളിച്ചു പറഞ്ഞു. ഗുഡ് നൈറ്റ് കുഞ്ഞൂസേ.
അവൾക്കരികിലേക്ക് ചെന്നിട്ട് ആ കുഞ്ഞി കവിളിലൊരു ഉമ്മ കൊടുത്തിട്ട് ആദി വീണ്ടും പടികൾ കയറി. തത്തക്കുഞ്ഞ് വിശ്വത്തിൻ്റെ മുറിയിൽ കിടന്ന് കഥ പറഞ്ഞ് ചിരിക്കുന്നത് കേട്ടിട്ടാണ് ദേവിക മുകളിലേക്കുള്ള പടികൾ കയറിയത്. മുകളിലേക്ക് ചെന്നവൾ ആദി അവിടെ കാണാതിരുന്നപ്പോൾ ഒന്ന് നെറ്റി ചുളിച്ചുവെങ്കിലും അവൻ വാഷ്റൂമിലായിരിക്കുമെന്ന് കരുതി അവനെയും കാത്ത് ബെഡിൽ വെറുതെ ഇരുന്നു. കുറേ നേരം കഴിഞ്ഞിട്ടും ചെക്കൻ വരാതിരുന്നത് കൊണ്ട് സംശയം തോന്നിയവൾ ബാത്റൂമിൻ്റെ ഡോറിൽ വെറുതെ ഒന്ന് തട്ടി നോക്കി. അപ്പോഴും അതകത്തോട്ടേക്ക് തുറന്നു പോയിരുന്നു. ഷെടാ, ആളിതിവിടെ പോയി? വാഷ്റൂമിനകത്തേക്ക് തലയിട്ട് നോക്കിയിട്ട് അവിടെ അവനില്ലെന്ന് മനസ്സിലാക്കിയവൾ ഒന്ന് അമ്പരന്ന് പോയിരുന്നു. അപ്പോഴാണ് ചാരിക്കിടക്കുന്ന ബാൽക്കണി ഡോർ അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആദിയേട്ടൻ ഈ മഴയത്തിനി ബാൽക്കണിയിൽ പോയി നിൽക്കുവാണോ? മഴയുടെ ഹൂങ്കാര ശബ്ദം കേട്ടുകൊണ്ട് തന്നെ ഡോർ തുറന്നവൾ പുറത്തേക്കിറങ്ങി. അവിടുത്തെ ലൈറ്റ് ഇട്ടിട്ടില്ലാത്തതിനാൽ തന്നെ ദേവികയ്ക്ക് ബാൽക്കണി ആദ്യം വ്യക്തമല്ലായിരുന്നു. അപ്പോഴാണ് പുറത്തെ കട്ട പിടിച്ച ഇരുട്ടിനെ പകലാക്കിക്കൊണ്ട് ആകാശത്തിൽ നിന്നും ഒരു മിന്നൽ പിണർ താഴേക്ക് വന്ന് ഭൂമിയെ പ്രകമ്പനം കൊള്ളിച്ചത്. ഒന്ന് ഞെട്ടിയെങ്കിലും ആ വെളിച്ചത്തിൽ അവൻ കണ്ടു മാനത്ത് നോക്കിക്കൊണ്ട് സെറ്റിയിലായി ഇരിക്കുന്ന ആദിയെ. ആദിയേട്ടാ! മഹർഷിയുടെ ആ ഇരിപ്പിൽ പന്തികേട് തോന്നിയവൾ പേര് വിളിച്ച് അവൻ അരികിലേക്ക് നടന്നു. ആഹാ, നീ വന്നോ? അവളെ കണ്ടതും ചെക്കൻ അവളിലേക്ക് നോട്ടം അയച്ചു. ഇതെന്താ ഇവിടെ ഇങ്ങനെ ഇരുട്ടിൽ വന്നിരിക്കുന്നേ? അകത്തേക്ക് വായോ, തണുക്കുന്നില്ലേ? പുറത്തെ മഴയിൽ വീശിയടിക്കുന്ന കാറ്റ് അവളെ കുളിര് കോരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെണ്ണ് കൈകൾ രണ്ടും കൂട്ടിത്തിരുമ്മി. ഇതൊക്കെ ഒരു രസമല്ലേ ദേവി, നീ ഇങ്ങി വാ. മഹർഷി അവളെ അരികിലേക്ക് ക്ഷണിച്ചു. ദേവിക അവൻ അരികിലേക്ക് ചെന്നതും ആദി അവളെ വലിച്ച് മടിയിലേക്ക് ഇരുത്തി കഴിഞ്ഞിരുന്നു. ആദിയേട്ടാ! അപ്രതീക്ഷിതമായ ചെക്കൻ്റെ പ്രവൃത്തിയിൽ ഞെട്ടിപ്പോയ പെണ്ണിന്റെ കൈവിരലുകൾ അവന്റെ ടീഷർട്ടിന്റെ കോളറിൽ മുറുക്കെ പിടിച്ചു. എന്തോ, എൻ്റെ ദേവി പേടിച്ചു പോയോ? പെണ്ണിലെ തന്നിലേക്ക് ചേർത്തിയിരുത്തിയിട്ട് താടിത്തുമ്പവൻ അവളുടെ വലം കഴുത്തിനിടുക്കിലേക്ക് കയറ്റി വെച്ചു. ഇല്ല എന്ന അവളുടെ മൂളല് പോലും പുറത്തെ തണുപ്പിൽ നേർത്തു പോയിരുന്നു. ദേവി, അവൻ വിവശതയോടെ വിളിച്ചു. ബാൽക്കണിയിലേക്ക് വീശിയടിക്കുന്ന മഴക്കാറ്റിൻ്റെ തണുപ്പ്, അതോടൊപ്പം തന്നെ ദേഹത്ത് അനുഭവപ്പെടുന്ന തൻ്റെ പാതിയായവളുടെ ഉടലിൻ്റെ ചൂട്. ആദിയെ മത്തുപിടിപ്പിക്കുവാൻ ഇതിൽ കൂടുതലൊന്നും വേണ്ടായിരുന്നു എന്ന് പറയുന്നതാവും ശരി. അവൻ്റെ ഇരു കൈകളും ദേവിയുടെ ശരീരത്തെ വരിഞ്ഞു മുറുക്കി. അവനിലെ മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞതും പെണ്ണിൻ്റെ ശരീരം ഒന്ന് വിറപൂണ്ടു. ആ കുഞ്ഞു പോവുള്ള ദേഹത്തിൻ്റെ വിറയൽ തൻ്റെ ശരീരത്തിൽ തൊട്ടറിഞ്ഞതും അവളെ മാറ്റി നിർത്തുവാൻ ആദിക്കപ്പോൾ തോന്നിയില്ല എന്നതാണ് സത്യം. അവൻ തൻ്റെ ഇടംകൈ പൊടുന്നനെ ദേവികയുടെ കഴുത്തിൻ്റെ പിൻഭാഗത്തെ താങ്ങി. വലംകൈ അവളുടെ ഇടുപ്പിന് മുകളിലും അമർന്നു. ഒന്നും കൂടെ മുറുക്കെ പുണർന്നുകൊണ്ട് അവളുടെ കഴുത്തിനടിയിലേക്ക് ചുണ്ടുകൾ ചേർക്കുമ്പോൾ സ്വയം നിയന്ത്രിക്കുവാൻ അവനും കഴിയുന്നുണ്ടായിരുന്നില്ല. ആദിയേട്ടാ, വേണ്ട.
പരവേശത്തോടെ പെണ്ണിൻ്റെ കഴുത്തൊന്ന് പിന്നിലേക്ക് വളഞ്ഞു. അതോടൊപ്പം തന്നെ അവളുടെ ഇടം കൈ മഹർഷിയുടെ വലത്തെ കൈക്ക് മുകളിൽ സ്ഥാനം പിടിച്ചു. ദേവി. കഴുത്തിൽ നിന്നും മുകളിലേക്ക് സഞ്ചരിച്ച അവൻ്റെ അധരങ്ങൾ ദേവികയുടെ പേര് ചൊല്ലി വിളിക്കുന്നതിനോടൊപ്പം തന്നെ പെണ്ണിൻ്റെ ഇടത്തെ കവിളിണയെ തഴുകിക്കൊണ്ട് അവളുടെ ചുണ്ടിന് മുകളിൽ തൊട്ടോ തൊട്ടില്ല എന്ന വണ്ണം നിലയുറപ്പിച്ചിരുന്നു. ഒട്ടൊരു വിറയലോടെ. ഇടതടവില്ലാതെ ഭൂമിയിലേക്ക് പതിക്കുന്ന മിന്നൽ പിണറുകളുടെ വെട്ടത്തിൽ ദേവികയെ ഒരു നോക്ക് കണ്ടിരുന്നു ആദിയുടെ കണ്ണിലെ കത്തി നിൽക്കുന്ന അന്ധമായ പ്രണയത്തെ. ഉള്ളിലെ വെപ്രാളവും പരവേശവും അതേപോലെ നിലനിൽക്കുന്നുണ്ടെങ്കിലും അവനിൽ നിന്നും അകന്നു മാറുവാനോ അവൻ്റെ പ്രണയത്തെ തള്ളിക്കളയുവാനോ അവളപ്പോൾ ശ്രമിച്ചില്ല. മഹർഷിയുടെ ആഗ്രഹങ്ങളെ ഹൃദയത്തിലേക്ക് ഏൽക്കുവാൻ പേടിയോടെയെങ്കിലും അവൾ ഒരുങ്ങി നിന്നു. എങ്കിലും വെപ്രാളത്താൽ ദേവികയുടെ ചെന്താമര നിറമുള്ള അധരങ്ങൾ വിറച്ചിരുന്നു. ആ കുളിരിലും പെണ്ണിൻ്റെ മേൽചുണ്ടിന് മുകളിലുള്ള തണുത്ത രോമങ്ങൾക്ക് മുകളിൽ വിയർപ്പുതുള്ളികൾ സ്ഥാനം പിടിച്ചു. കണ്ണിനുള്ളിലെ കൃഷ്ണമണികൾ പരൽമീനുകളെ പോലെ തെന്നിത്തെറിച്ച് പിടഞ്ഞു തുടങ്ങി. തൊണ്ട വരണ്ടു. അവളുടെ നാവിൻ്റെ ദാഹം തീർക്കുവാൻ ഉമിനീരിന് പോലും കഴിയാതെയായി. ദേവി. വിവശതയോടെ മഹർഷി അവളെ വീണ്ടും വിളിച്ചു. പ്രണയത്തിൽ ചാലിച്ച ആ വിളിയിലെ ആർദ്രത ഒട്ടൊന്നുമല്ല അവളുടെ ഹൃദയമിടിപ്പിനെ കൂട്ടുവാൻ പോന്നത്. ആ പിടപ്പോടെ അവൻ്റെ മുഖത്തേക്ക് പെണ്ണെന്ന് പാളി നോക്കി. ആ കണ്ണുകളിൽ മറ്റെന്തോ ഭാവങ്ങളാണ്. സ്നേഹമോ ഇഷ്ടമോ വാത്സല്യമോ പ്രണയമോ അതൊന്നുമല്ലാത്ത മറ്റേതോ ഒരു വികാരം. ആ മിഴികളിലേക്ക് നോക്കുവാൻ ദേവികയ്ക്കപ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. നോക്കുന്നവർക്ക് നാണമോ ചമ്മലോ പരവേശമോ ഒക്കെ വരുത്തുന്നൊരു ഭാവമായിരുന്നു അവനിലപ്പോൾ ഉണ്ടായിരുന്നത്. അത്രയ്ക്ക് വശ്യമായിരുന്നു ആദിയുടെ മിഴികളപ്പോൾ. എനിക്ക് ഒട്ടും പറ്റുന്നില്ല ദേവി. മഹർഷിയുടെ നോട്ടം അവളുടെ മുഖമാകെ ഒഴിഞ്ഞതിനു ശേഷം അവളുടെ ചുണ്ടുകൾക്ക് മേൽ സ്ഥാനം പിടിച്ചു. ആ നോട്ടത്തിൽ ഹൃദയം ഒരു അപ്പൂപ്പന്താടി പോലെ പൊങ്ങി പറന്നു പോകുന്നത് ദേവിക അറിഞ്ഞു. ഉടുക്കുകൊട്ടുന്ന ഹൃദയത്തെ പിടിച്ചു നിർത്തുവാൻ അവക്ക് ആ നിമിഷം കഴിഞ്ഞില്ല എന്ന് വേണം പറയുവാൻ. ഒരു നോട്ടത്തിലൂടെ തന്നെ തളർത്തുന്നവനോട് അവൾക്കൊരേ സമയം ഒരുപോലെ ആരാധനയും പരിവേഷവും തോന്നിപ്പോയി. ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ളൊരു അനുഭവം. വേദനിപ്പിച്ചടക്കിയ സ്തുതിയിൽ നിന്നും ഇത്രയും വർഷങ്ങൾക്കിടയിൽ കിട്ടാത്തൊരനുഭൂതി. ദേവി, ഞാൻ എടുത്തോട്ടെ പ്ലീസ്. പരുപരുത്ത വലത്തെ കൈ പെണ്ണിൻ്റെ ഇടംകവലിനെ അപ്പാടെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് മഹർഷി കെഞ്ചി ചോദിച്ചു. എന്നിട്ട് പെരുവിരലുകൊണ്ട് വിറച്ചു നിൽക്കുന്ന അവളുടെ നനുത്ത ചുണ്ടുകളെ ഒന്ന് തൊട്ടു തലോടിപ്പോയവൻ. ആദിയേട്ടാ. പേരു ചൊല്ലി വിളിച്ചവളുടെ കണ്ണുകൾ ആ ഒരു മൃദുസ്പർശത്തിൽ പാതി കൂമ്പി അടഞ്ഞു പോയിരുന്നു. പെണ്ണിൻ്റെ ഇരു കൈകളും ഒന്നും കൂടി അവൻ്റെ ടീഷർട്ടിൻ്റെ കോളറിനെ ഞെരിച്ചു മുറുക്കി. പൊടുന്നനെ ആദിയുടെ മുഖം അവളിലേക്ക് അടുത്തു. അവൻ്റെ ചൂട് നിശ്വാസങ്ങൾ ദേവികയുടെ ചുണ്ടുകളിലേക്ക് തട്ടിയതും അവ പിടഞ്ഞു പോയിരുന്നു. ആ.
വല്ലാത്തൊരു മോഹത്തോടെ കൊതിയോടെ മഹർഷിയുടെ ചുണ്ടുകൾ അവളുടേതുമായി കൊരുത്തപ്പോൾ ദേവികയിൽ നിന്ന് ഒരേങ്ങൽ ഉയർന്നു വന്നു. പെണ്ണിൻ്റെ പാതി വിടർന്ന കീഴ്ചുണ്ടിനെ പതിഞ്ഞ് നുണഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു താങ്ങിനായി അവൻ്റെ ഇടംകൈ അവളുടെ പിൻ കഴുത്തിൽ അമർന്നിരുന്നു. ഒട്ടും വേദനിപ്പിക്കാതെ ആദ്യം അവളുടെ ഇരു ചൊടികളെ നുണഞ്ഞുകൊണ്ടിരുന്നു. അതും കുറേയേറെ നേരം. ആദ്യമായി അറിഞ്ഞ ചുംബന സുഗന്ധത്തിൽ കണ്ണുകൾ പോലും തുറക്കാനാവാതെ അവൾ തളർന്നു തുടങ്ങി. പക്ഷേ പെണ്ണിൻ്റെ ആ തളർച്ച ഇനിയും ഇനിയും കൂടുതൽ നേരം നീണ്ടു പോകണമെന്ന് തോന്നുന്ന തരത്തിലുള്ളതായിരുന്നു. എങ്ങനെ ഒരാളെ ചുംബിച്ചുണർത്താൻ സാധിക്കുമോ? ആത്മാവിനെ പോലും ശരീരത്തിൽ നിന്നും പറിച്ചെടുക്കുന്ന രീതിയിൽ ഇങ്ങനെ ഒരുവളെ വിവശതയോടെ തളർത്താൻ ഒരുവന് സാധിക്കുമോ? ദേഹം മുഴുവൻ തളരുകയാണ് അവൻ്റെ ചുണ്ടുകളുടെ കൊക്കുരുമ്മലിൽ. ഇടയ്ക്കെപ്പോഴോ മഹർഷിയുടെ ചുംബനത്തിൻ്റെ വേഗത കൂടിക്കൂടി വന്നോ എന്നൊരു സംശയം തോന്നി അവൾക്ക്. കാരണം ചുണ്ടുകളുടെ വക്ക് പൊട്ടുന്നുണ്ട്, ചോര പൊടിയുന്നുണ്ട്. പക്ഷെ അവൻ നൽകുന്ന ആ സുഖത്തിനിടയിൽ അതൊന്നും വേർതിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല ദേവികയ്ക്ക്. ഏതോ ഒരു നിമിഷത്തിൽ ദേവികയിലും പൊടുന്നനെ വികാരങ്ങൾ ജനിച്ചു. അവളും ആദിയെ സ്വയം അറിയാതെ തിരിച്ചു ചുംബിക്കാൻ തുടങ്ങി. അപ്രതീക്ഷിതമായ ആ നീക്കം ദേവികയിൽ നിന്നും ഉണ്ടായതിനാൽ മഹർഷിയുടെ കണ്ണുകൾ അതിനിടയിലും വിടർന്നു വന്നു. അവനിലെ ആവേശം ഒന്നുകൂടെ കൂടി. ഒടുവിൽ അവൾ കൂടുതൽ തളരുന്നു എന്ന് മനസ്സിലായതും ആദ്യമല്ലേ അവളിൽ നിന്ന് തൻ്റെ ചുണ്ടുകളെ വേർപെടുത്തി. ഒരു കിതപ്പോടെ കണ്ണുകൾ തുറന്നവളിൽ പൊടുന്നനെ അതുവരെ ഇല്ലാത്തൊരു നാണം ഇരച്ചു കയറി. ചമ്മലോടെ മുഖം കുനിച്ചിരിക്കുന്നവളെ ദേഹത്തേക്ക് ചേർത്ത് പിടിച്ച് നെറുകയിൽ തഴുകുമ്പോൾ പുറത്തെ തണുപ്പ് ഇരുവരിലും പടരുകയായിരുന്നു. Thanks. തൻ്റെ തോളിലേക്ക് ചേർന്ന് കിടക്കുന്നവളുടെ ചെവിയോരം അവൻ മെല്ലെ പിറുപിറുത്തു. 24 മണിക്കൂർ കഴിഞ്ഞാൽ മാത്രമേ പേഷ്യൻറ്റിൻ്റെ കണ്ടീഷനെക്കുറിച്ച് എന്തെങ്കിലും പറയാനാവൂ. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഡോക്ടറിൻ്റെ പ്രസ്താവനയ്ക്ക് മുൻപിൽ തലയാട്ടിക്കൊണ്ട് നിൽക്കുവാൻ മാത്രമേ ദേവനും വിഷ്ണുവിനും കഴിഞ്ഞുള്ളൂ. ബ്ലഡ് ഇനിയും ആവശ്യം വരും. ഡോണേഴ്സിനെ നിങ്ങൾ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണം. എല്ലാം സെറ്റായാൽ മാത്രമേ ഓപ്പറേഷൻ എന്നൊരു കടമ നമുക്ക് കടക്കാൻ പറ്റൂ. അത്യാസന്ന നിലയിൽ കിടക്കുന്ന ദിവ്യയെക്കുറിച്ച് ഡോക്ടേഴ്സിന് പോലും വലിയ പ്രതീക്ഷകളൊന്നും ഉണ്ടായിരുന്നില്ല. ആക്സിഡന്റിൻ്റെ ആഘാതത്തിൽ തലയിടിച്ചു വീണതിനാൽ ദിവ്യയുടെ ചെവിയിൽ നിന്നും മൂക്കിൽ നിന്നുമൊക്കെ നിലയ്ക്കാത്ത ബ്ലീഡിംഗ് ആയിരുന്നു പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നത്. ആർക്കെങ്കിലും കയറി കാണണമെന്ന് തോന്നുന്നെങ്കിൽ കയറി കാണാം. അവസാനമായി അത്രയും കൂടി പറഞ്ഞിട്ടാണ് ഡോക്ടർ അവിടെ നിന്നും പോയത്. അപ്പോൾ അടുത്ത പാട്ടുമായിട്ട് നാളെ കാണാം കേട്ടോ. പതിവ് പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇന്നും എഴുതി അറിയിക്കാൻ ഓർക്കണം കേട്ടോ. പിന്നെ ഈ സ്റ്റോറി കേൾക്കുന്നവർ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.